വ്യക്തിത്വം അതിന്റെ തെളിമ മാത്രമാണ് എന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ ഉറക്കെ പറയാൻ ആഗ്രഹിക്കുകയാണ്. എസ് എസ് എഫിന് ഇവിടെ രണ്ട് മേഖലകൾ മനസ്സിലാക്കേണ്ടതുണ്ട്, രണ്ട് മേഖലകൾ വികസിപ്പിക്കേണ്ടതുണ്ട്, വളർത്തേണ്ടതുണ്ട്, ഉൾക്കൊള്ളേണ്ടതുണ്ട്. അഥവാ ഒന്ന്, അവർ ഉൾക്കൊള്ളുന്ന ആദർശം, അചഞ്ചലമായ ഋജുവായ ആദർശം. ആ ആദർശത്തിന്റെ തനിമയും അതിന്റെ വ്യക്തിത്വവും നിലനിർത്താൻ വേണ്ടി ആദർശ വിരോധികളോട് സന്ധിയില്ലാ സമരം ചെയ്തുകൊണ്ട് വേണം നമ്മുടെ പടവുകൾ മുന്നോട്ട് നമുക്ക് ചവിട്ടിക്കയറാൻ. ആദർശ വിരോധികൾ, ആദർശത്തിന്റെ ശത്രുക്കൾ, അവരോട് ഒരു ഭാഗത്ത് സമരം ചെയ്യുന്നതോടൊപ്പം തന്നെ നാം ജീവിക്കുന്ന ചുറ്റുപാട്, ഈ ഇന്ത്യാ രാജ്യം, ആ ഇന്ത്യാ രാജ്യം ഉൾക്കൊള്ളുന്ന സമൂഹം, ആ സമൂഹത്തെക്കുറിച്ചും നമ്മുടെ രാഷ്ട്രത്തെക്കുറിച്ചും വ്യക്തമായ കാഴ്ചപ്പാടും വ്യക്തമായ ധാരണയും അറിവും ഉള്ളതോടുകൂടി തന്നെയാണ് നാം ഒരു വിദ്യാർത്ഥി സംഘടന എന്ന നിലക്ക് ഇവിടെ പ്രവർത്തിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. വിദ്യാർത്ഥി സംഘടന എന്ന് കേൾക്കുമ്പോൾ ഏതൊക്കെയോ അവകാശങ്ങൾ അവകാശങ്ങൾ മാത്രമേ അവർക്ക് സംസാരിക്കാനുള്ളൂ. ഈ രാഷ്ട്രത്തോട് അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളോട് അല്ലെങ്കിൽ മറ്റേതെങ്കിലും ശക്തികളോട് ഏതെങ്കിലും അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി തെരുവിൽ സമരം ചെയ്യുന്ന ഒരു ഭീകരമായ രൂപം ആരെങ്കിലും മനസ്സിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് തെറ്റിപ്പോയി. അവര് എസ് എസ് എഫിന്റെ പ്രവർത്തകന്മാര് വെറും തെരുവിലെ യോദ്ധാക്കളല്ല. എസ് എസ് എഫിന്റെ യുദ്ധം, എസ് എസ് എഫിന്റെ പ്രവർത്തകന്മാരുടെ യുദ്ധം ഇവിടെ നടക്കുന്ന തെരുവുകളിൽ ഏതെങ്കിലും ബസ്സുകളോട് അല്ലെങ്കിൽ ഏതെങ്കിലും സർക്കാർ ഓഫീസുകളോട് അല്ലെങ്കിൽ ഏതെങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥന്മാരോട് അവരോടൊതുങ്ങുന്ന സമരമല്ല, അവരോടുള്ള കേവല സമരമല്ല എസ് എസ് എഫ് ഇതേവരെ നടത്തിയത്. എസ് എസ് എഫ് നടത്തിയ സമരം ഈ രാജ്യത്തെ ജനങ്ങളുടെ ഹൃദയത്തെ പരിവർത്തന വിധേയമാക്കുന്ന, മനുഷ്യ മനസ്സുകളെ മാറ്റിമറിക്കാവുന്ന ആദർശത്തിന്റെ സംഘട്ടനം, ആദർശപരമായ സമരമാണ് നയിച്ചത്. ആ സമരത്തിന്റെ ഫലമാണ് നാം ഇത്രയും വളരെ അച്ചടക്കമുള്ള ആദർശബോധമുള്ളൊരു സമൂഹത്തെ പടുത്തുയർത്താൻ നമുക്ക് സാധിച്ചത് എന്ന് ഈ സന്ദർഭത്തിൽ നമുക്ക് അനുസ്മരിക്കാൻ കഴിയും. പ്രിയപ്പെട്ട പ്രവർത്തകന്മാരെ, ഇരുപത് വർഷം നാം പിന്നിട്ടു. നാം പിന്നിട്ട വഴികൾ നമുക്കൊക്കെ ഓർമ്മയുണ്ടാകും. നമ്മുടെ സ്മരണികകൾ, കഴിഞ്ഞ പത്ത് വർഷം മുമ്പ് ഇറങ്ങിയ സ്മരണിക നിങ്ങളുടെയൊക്കെ പെട്ടികളിൽ ഒരുപക്ഷേ സൂക്ഷിപ്പുണ്ടാകും, അല്ലെങ്കിൽ പഴയ പ്രവർത്തകന്മാരുടെ കൈകളിലുണ്ടാകും. ഇനി ഈ സമ്മേളനത്തിന് ശേഷവും സ്മരണിക ഇറങ്ങും. അതിലുപരി നമ്മുടെ ഹൃദയത്തിൽ വലിയ ഒരു സ്മരണ നാം സൂക്ഷിക്കേണ്ടതുണ്ട്. ഇരുപത് വർഷം നാം ചവിട്ടിക്കയറിയ പടവുകൾ, നാം പിൻ നാം യാത്ര ചെയ്തു പോന്ന വഴികൾ, ആ വഴികളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അഭിമാനത്തിന്റെ, അന്തസ്സിന്റെ വീര ചരിത്രങ്ങൾ, വീരസ്മരണകൾ നമുക്കവിടെ കാണാൻ കഴിയുന്നു. നമുക്ക് ഒരു വിദ്യാർത്ഥി സംഘടന എന്ന നിലക്ക് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു, പ്രതിസന്ധികളുണ്ടായിരുന്നു. അതിലുപരി ഞാൻ നേരത്തെ പറഞ്ഞ ആദർശ വിരോധികളിൽ നിന്നുള്ള എതിർപ്പുകൾ നമുക്കുണ്ടായിരുന്നു. ഇങ്ങനെ ഒരുപാട് എതിർപ്പുകൾക്കിടയിലാണ് നാം ചവിട്ടിക്കയറിയത് നമ്മുടെ വിജയത്തിന്റെ സോപാനത്തിലേക്ക്, നമ്മുടെ വിജയത്തിന്റെ, നമ്മുടെ ലക്ഷ്യത്തിന്റെ മാർഗത്തിൽ കൂടി നാം സഞ്ചരിച്ചത്. കഴിഞ്ഞ പാതയിൽ, കഴിഞ്ഞ യാത്രയിൽ നാം എന്തെല്ലാം അനുഭവിച്ചു നിങ്ങൾ ആലോചിച്ചു നോക്കൂ. എന്തെല്ലാം പ്രയാസങ്ങളും പ്രതിസന്ധികളും, സാമ്പത്തികമായ നഷ്ടങ്ങൾ, ശാരീരികമായ നഷ്ടങ്ങൾ, ആത്മാഭിമാനത്തിനേറ്റ ക്ഷതങ്ങൾ എല്ലാം അനുഭവിച്ചുകൊണ്ട് നാം ഉയർത്തിപ്പിടിച്ച ഒരു തത്വത്തിന് വേണ്ടി എന്ത് തന്നെ കാറ്റും കോളുമുണ്ടായാലും ഉറച്ചു നിൽക്കുമെന്ന ഉറച്ച വിശ്വാസത്തോടുകൂടി നമ്മുടെ പ്രവർത്തകന്മാർ മുന്നേറിയപ്പോൾ ഇതാ ഇതുപോലെയുള്ളൊരു കാദിസിയ നമുക്കിവിടെ രചിക്കാൻ സാധിക്കും സാധിച്ചിരിക്കുന്നു. ഇനിയും നമുക്ക് കാദിസിയകൾ രചിക്കണം. പല ആളുകളും വിചാരിച്ചിരുന്നു നാം ഇതിന്റെയൊക്കെ മുമ്പ് നശിച്ചു പോകുമെന്ന്. അത് അവരുടെ വ്യാമോഹമായിരുന്നു. നമ്മൾ തകർക്കാൻ, നമ്മെ നശിപ്പിക്കാൻ നാം ഉയർന്നു വരുമ്പോൾ, ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനം വളർന്നു വരുമ്പോൾ വഴിയിൽ വെച്ച് നമ്മുടെ കാല് മുറിക്കാനും കൈമുറിക്കാനും നമ്മുടെ പിന്തിരിപ്പിക്കാനും ഒരുപാട് ശക്തികൾ ഇവിടെ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ സ്വന്തക്കാരായ ആളുകൾ നാം വേദനയോടുകൂടി ഈ ഇരുപത് വർഷം തികഞ്ഞ ഈ സന്ദർഭത്തിൽ വേദനയോടുകൂടി സ്മരിക്കേണ്ടതാണ്. നമ്മുടെ സ്വന്തക്കാർ എന്ന് നാം കരുതിപ്പോയ ആളുകൾ വരെ നമ്മെ പിടിച്ച് കുളത്തിൽ മുക്കാൻ ആഹ്വാനം ചെയ്തു പോയി. നാം ഈ സന്ദർഭത്തിൽ ഓർക്കുന്നു, അത്തരം ആളുകൾ കുളത്തിൽ മുങ്ങിപ്പോയി. നാം വളരെ സുരക്ഷിതരായി നമ്മുടെ ലക്ഷ്യത്തിലേക്ക് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല.